Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് Batik Print വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ ചുരിദാർ മെറ്റീരിയലാണ്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു മുന്തിരി കളറിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇതെല്ലാം തന്നെ പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഈ മെറ്റീരിയലിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല കട്ടിയുള്ളൊരു ടൈപ്പ് കോട്ടൺ ആണ്. ഇതെല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഈ മെറ്റീരിയൽ പറയുന്നത് തന്നെ വാക്സ് Batik എന്നാണ്. അതേപോലെ ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് two point two three five ആണ്. Two point three five. Bottom വന്നിട്ട് ടു മീറ്റർ, ദുപ്പട്ട വന്നിട്ട് ടു പോയിൻറ്റ് ടു ഫൈവ് ആണ് ലെങ്ത് വരുന്നത്. അതേപോലെ എല്ലാ മെറ്റീരിയലിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ചെറിയൊരു Batik Print വരും. ബോട്ടം വന്നിട്ട് ചെറിയൊരു Batik Print വന്നിട്ടുള്ള ബോട്ടമാണ്. അതേപോലെ ദുപ്പട്ട വന്നിട്ട് ഗോൾഡൻ സെറി ബോർഡറിൽ സെറി ബോർഡറിൽ വരുന്ന സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം സെയിം കളറിൽ തന്നെയാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയെല്ലാം തന്നെ സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ Free Shipping ലായിരിക്കും നമ്മൾ കൊടുക്കുക. അടുത്ത് വന്നിട്ട് നല്ലൊരു മെറൂൺ കളറിൽ വന്നിട്ടുള്ളതാണ്. ബോട്ടം എല്ലാം പ്ലെയിനിൽ ചെറിയ ചെറിയ Batik Print അങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നമ്മളൊരു കാരണവശാലും ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യരുത്. കാരണം ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഓൾറെഡി ഈ കോട്ടൺ ഭയങ്കര കട്ടിയുള്ള കോട്ടൺ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലൈനിങ് കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പം ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യം ഇതിൽ വരുന്നില്ല. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുള്ളത്. അതേപോലെ ബോട്ടത്തിൻ്റെ ലെങ്ത് വന്നിട്ട് ടു മീറ്ററാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷന്. അടുത്ത വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ളതാണ്. അതായത് നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും നല്ല ഡാർക്ക് കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ Free Shipping ലായിരിക്കും നമ്മൾ കൊടുക്കുക. അതേപോലെ ഇതിൽ ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ പൊടി പറ്റി പിടിച്ചിരിപ്പുണ്ടാവും. അത് അഴുക്കൊന്നും പിടിച്ചിരിക്കുന്ന അല്ല, ഡാമേജ് ഒന്നുമല്ല. നമ്മൾ മാനുഫാക്ചറേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ പുറത്തിട്ട് ഉണക്കുന്നത് കൊണ്ടാണിതിൽ പൊടിയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത്. പിന്നെ ഈ മെറ്റീരിയലിന് പറയുന്നത് തന്നെ വാക്സ് ബാട്ടിക്കാണ്. ചില മെറ്റീരിയൽ അവിടെ ഇവിടെയും ചെറിയ പൊടി പോലെ വാക്സാണ് പറ്റി പിടിച്ചിരിക്കുന്നത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തൊന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കഴിയുമ്പോഴത്തേന് അതങ്ങ് പോകും. അല്ലാതെ അഴുക്കൊന്നും ഡാമേജും കാര്യങ്ങളും ഒന്നുമല്ല. ഇത് പ്യുവർ കോട്ടണിൽ അവർ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ പുറത്തിട്ടാണ് ഉണങ്ങിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് പൊടിയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത്, അല്ലാതെ യാതൊരു ഡാമേജും കാര്യങ്ങളും ഇല്ല. എന്തെങ്കിലും ഡാമേജ് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫുൾ എമൗണ്ട് തന്നെ റീഫണ്ട് ചെയ്ത് കൊടുക്കും. അടുത്ത വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് കളറിൽ വന്നിട്ടുള്ള സെറ്റാണ്. നല്ല ഇപ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാ കളേഴ്സും നല്ല ബ്രൈറ്റായിട്ടുള്ള നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഏതെടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ തോന്നും, അത്ര നല്ല കളേഴ്സാണ്. ഒന്നും അങ്ങനെ മോശമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം കോൺട്രാസ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്തവണ പാൻറ്റും ദുപ്പട്ടയും ബോട്ടം എല്ലാം സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് കളറിലാണ് കളറിലാണ് വന്നിട്ടുള്ളത്. അതായത് ഈ മെറ്റീരിയലിൻ്റെ ഫോട്ടോസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെച്ചിരിക്കാം. അപ്പം അതിൽ കയറി നോക്കി അതിൻ്റെ കറക്റ്റ് ഫോട്ടോസ് തന്നെ നിങ്ങൾക്ക് കിട്ടും. എന്തെങ്കിലും ഫോട്ടോയിലും വീഡിയോയിലും എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അപ്പം മനസ്സിലാവുമേ. അതേപോലെ അടുത്ത് വന്നിട്ട് നല്ല ഡാർക്ക് പർപ്പിൾ കളറിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. ഈ ഈ കളർ എല്ലാ പ്രാവശ്യവും വരുന്ന ഒരു കളറാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും ഈ ഒരു കളറിനാണ്. അത്രയ്ക്ക് എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കാണുന്നതിലും കുറച്ചുകൂടെ ഡാർക്ക് കളർ, നല്ല ഡാർക്ക് പർപ്പിൾ കളറിൽ വരുന്ന ഒരു കളറാണ്. അതേപോലെ എല്ലാ മെറ്റീരിയലിൻ്റെ ബാക്ക് സൈഡിൽ ഫ്രണ്ട് പോർഷനിലെ പ്രിൻറ്റ് ചെറിയ രീതിയിൽ ബാക്ക് സൈഡിലും വരുന്നുണ്ട്. ദുപ്പട്ട വന്നിട്ട് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. അതേപോലെ പേയ്മെൻറ്റ് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞിട്ടേ നമ്മളിവിടുന്ന് കൊറിയർ അയക്കുകയുള്ളൂ. അത് നേരത്തെ എന്താ പറയുന്നത് വെച്ചാൽ നമുക്ക് പാക്കിങ്ങിനൊക്കെ ആയിട്ട് ഒരു ദിവസം വേണം. അതുകൊണ്ടാണ് പറയുന്നത് ഇന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മറ്റേ നാളത്തേക്കിനെ ഇവിടുന്ന് അയക്കുകയുള്ളേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. അല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും എന്തെങ്കിലും ഡൗട്ട്, കളറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചോദിച്ചാൽ മതി. അപ്പം കറക്റ്റ് കളറ് പറഞ്ഞു തരുവേ. അടുത്ത് വന്നിട്ട് ടീൽ ബ്ലൂ കളറിൽ വന്നിട്ടുള്ളതാണ്. ഇത് നേവി ബ്ലൂ കളറല്ല, എനിക്ക് തോന്നുന്നു ടീ ഒരു നേവി ബ്ലൂ ടച്ച് പോലെ തോന്നും, പക്ഷേ അങ്ങനെയല്ല, ഇത് ടീൽ ബ്ലൂ കളർ കളറിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കൊടുക്കുക. ബാക്ക് സൈഡിൽ ഇതേപോലെ ചെറിയ പ്രിൻറ്റ് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ട് രണ്ട് മീറ്ററിലാണ് ബോട്ടം വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ട് ടു പോയിൻറ്റ് ത്രീ ഫൈവ് ആണ്. അതുകൂടെ ശ്രദ്ധിക്കണം, രണ്ടര മീറ്റർ ഇല്ല, ടു പോയിൻറ്റ് ഫൈവ് സീറോ ഇല്ല, ടു പോയിൻറ്റ് ത്രീ ഫൈവ് ആണ്. അത്യാവശ്യം ലെങ്ത് കിട്ടുന്നതാണ്. പിന്നെ ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നോർമൽ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഒരു കുഴപ്പമില്ല, നല്ല ലെങ്തിൽ തന്നെ കിട്ടുന്നുണ്ട്. അടുത്ത് വന്നിട്ട് ഒരു മെറൂൺ കളറിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇതിന് മുമ്പ് ഒരു മെറൂൺ കാണിച്ചു, പ്രിൻറ്റിൽ ഡിഫറൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറൂണാണ്, നല്ല ഡാർക്ക് മെറൂണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ഫസ്റ്റ് കാണിച്ചതിൽ കുറച്ചുകൂടെ ഒരു റെഡ് മിക്സ് വരുന്ന ഒരു റെഡിഷ് മെറൂൺ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ കളറും നല്ലതാണ്. ഓവറായിട്ടുള്ള ഒരു കളറും ഇപ്രാവശ്യത്തെ സെറ്റിലില്ല. അത്ര നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ട് ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫോട്ടോസ് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ വീഡിയോയിലും ഫോട്ടോയും കൂടെ ഒന്നുകൂടെ നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതിയേ.
അതേപോലെ നമ്മുടെ ഈ WhatsApp നമ്പറിൽ ദയവായി കോൾ ചെയ്യാണ്ടിരിക്കുക. എന്തുണ്ടെങ്കിലും നമുക്ക് WhatsApp ഇൽ മെസ്സേജ് ചെയ്താൽ മതി, തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരും. അതേപോലെ ഒറ്റ പ്രാവശ്യം മാത്രമേ മെസ്സേജ് അയക്കാവൂ, എൻക്വയറി മെസ്സേജ് അയക്കാൻ പാടുള്ളൂ. കാരണം ഫസ്റ്റ് അയക്കുന്ന മെസ്സേജിനനുസരിച്ചായിരിക്കും റിപ്ലൈ കൊടുത്ത് പോവുക. നല്ലൊരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള സെറ്റാണ് ഇത്. ദുപ്പട്ട വന്നിട്ട് ഗോൾഡൻ സെറി ബോർഡർ വരുന്ന സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. ഇത് കളറൊന്നും പോവില്ല, നമുക്ക് റെഫ്യൂസ് ചെയ്താലും യാതൊരു പ്രശ്നവും വരില്ല. അത്ര നല്ല ക്വാളിറ്റിയുള്ള കോട്ടനാണ്. ഇത് വന്നിട്ട് നേവി ബ്ലൂ കളറാണ്, ടീൽ ബ്ലൂ കളറല്ല, നേവി ബ്ലൂ കളറാണ്. ഓരോ കളറും ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ചില കളേഴ്സ് വീഡിയോയിൽ ഡിഫറൻസ് ഉണ്ടാകും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് വന്നിട്ട് നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അതായത് ഇപ്രാവശ്യം കാണിച്ചതെല്ലാം ഓരോ കളറിൻ്റെ ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ Free Shipping നമ്മൾ കൊടുക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.